ഇന്ന് നമ്മൾ രാഗിയും അതേപോലെ തന്നെ മുളപ്പിച്ചെടുത്ത ചെറുപയറും വെച്ചിട്ടാണ് ദോശ ഉണ്ടാക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മുളപ്പിച്ചെടുത്ത ചെറുപയർ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട ഒരു ആറ് മണിക്കൂർ കുതിർത്തെടുത്ത രാഗിയും കൂടെ വേണം. പിന്നെ ഇതിലേക്ക് ചേർക്കണത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. ഈ ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ആദ്യം അല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ദോശമാവില്ലേ, ആ ഒരു പരുവത്തിൽ തന്നെയാണ് കേട്ടോ വേണ്ടത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പം നമ്മൾ അരച്ച ഉടനെ തന്നെ ചുട്ടെടുക്കാൻ പറ്റുന്ന ഒരു ദോശയാണ്. ഫെർമെൻറ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ, അതായത് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ദോശയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമ്മുടെ ദോശത്തവ ഇവിടെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കൊന്ന് നെയ്യൊന്ന് തൂവി കൊടുക്കുക. അതിനുശേഷം നമ്മളെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ബാറ്റർ വളരെ തിന്നായിട്ട് പരത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ബാറ്റർ ഒഴിച്ചിട്ട് നല്ല നന്നായിട്ട് നല്ല തിന്നായിട്ട് പരത്തി കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു നെയ്യിൻ്റെ ഫ്ലേവറും കൂടെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ ഹെൽത്തി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ദോശയാണ്. എന്നിട്ട് ഫീഡ്ബാക്ക് പറയൂ. അപ്പോൾ ഇനി വീണ്ടും കാണാം പുതിയ പുതിയ നല്ല റെസിപ്പീസുമായി. Thank.